ഇത് നമ്മളെ കോഴിക്കോട് കുറ്റിച്ചിറ ഹൽവ ബസാർ റോഡല്ലേ, ആ കാണുന്ന റോഡ്, നമ്മളെ കോഴിക്കോട് കുറ്റിച്ചിറയിൽ നിന്ന് വെല്ലിയങ്ങാടിയിലേക്ക് പോകുന്ന ചെറിയൊരു പോക്കറ്റ് റോഡല്ലേ, അതാണിത്. അപ്പൊ അവിടെ വെള്ളിയാഴ്ച മാത്രം ഒരു കിടിലൻ ഫുഡ് കിട്ടുന്ന ഒരു സ്പോട്ട് ഉണ്ട്, കാണിച്ചു തരാം. ഈ ഒരു ഷോപ്പിന്റെ ഈ ഒരു ഇടയിൽ കൂടെ പോകുന്നൊരു ഹോട്ടലുണ്ട്. അതിന്റെ പേര് തന്നെ അതുകൊണ്ടാണ് എടേലെ ഹോട്ടലിന്, അതുകൊണ്ടായിരിക്കാം. ഇത് ഒരുപാട് 1940s മുതലോ മറ്റോ ഉള്ളൊരു ഹോട്ടലാണ് കേട്ടോ. പക്ഷെ ഇപ്പൊ ഇവിടെ വെള്ളിയാഴ്ചകളിൽ മാത്രം ഒരു ബിരിയാണി അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് കഴിക്കാൻ ഇറങ്ങി കണ്ടു നോക്കിയാലോ, നല്ല തിരക്കാണ്, വീഡിയോ ഒക്കെ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതാണ് സാധനം. ഈ വെള്ളിയാഴ്ച നമ്മളെ ഉച്ചയ്ക്ക് പള്ളി വിടുന്ന ഒരു സമയമില്ല, ആ സമയത്ത് ദമ്മ പൊട്ടിക്കും. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിന്റെ സാധനം അങ്ങോട്ട് തീരും. അപ്പൊ ആ ഒരു സമയത്ത് എത്തിയാലും സാധനം കിട്ടുള്ളൂ. നല്ല തിരക്കാണ്. അപ്പൊ നമ്മളൊരുവിധം നിന്നിട്ട് ബിരിയാണി കിട്ടിയിട്ടുണ്ട്. 2 പീസൊക്കെ ഉള്ള 100 രൂപയുടെ ബീഫ് ബിരിയാണി, അൺലിമിറ്റഡ് ഒന്നുമല്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റ്. പീസൊക്കെ ഉണ്ടല്ലോ, നല്ല പൊടിഞ്ഞ് വരുന്ന നല്ല ചൂടാ കേട്ടോ. ഇപ്പൊ കൊണ്ട് ദമ്മ് പൊട്ടിച്ചെടുത്തിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് അത് തിരക്കും. അതുകൊണ്ട് തന്നെ ഒരു പെട്ടെന്ന് ഒരു മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് സാധനം അങ്ങോട്ട് തീർന്നു പോകും. ഇങ്ങനത്തെ ഒരു ഇപ്പം ഇവിടെ അൺലിമിറ്റഡ് ഒന്നുമല്ല കേട്ടോ. നമ്മള് കോഴിക്കോട് ഇപ്പം അതിൻ്റെ ഒരു ട്രെൻഡാണല്ലോ, അൺലിമിറ്റഡ് ഒന്നുമല്ല, പക്ഷെ ഉള്ളത് നല്ല അടിപൊളി ബിരിയാണി. ആ ഒരു ദം ബിരിയാണിയുടെ ഫ്ലേവറൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ ആയിട്ടാണ് ഈ beef chilli. നമ്മളെ ബീഫ് ചില്ലിയും പഴംപൊരിയൊക്കെയാണ് ഇവിടുത്തെ ഒരു മെയിൻ കോമ്പിനേഷൻ. ഞാൻ മുന്നേ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.